പിന്നെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള തരത്തിലുള്ളൊരു കഥ ആദ്യം അതിനെ പ്രചരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോലും ഇപ്പം ഈ ചോദ്യം ചെയ്യൽ പോലും നടത്തുന്നത്. മുഖ്യമാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് വളരെ പ്രതിഷേധാർഹമാണ്. ഇതെന്താണ്, ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നാണ് ആദ്യം തന്നെ അന്വേഷിക്കേണ്ടത്. അതിനുശേഷമാണ് ബാക്കി അന്വേഷണത്തിന്റെ ആവശ്യം. ഇത് കൊലപാതകമല്ല, അല്ല, ഇത് ആത്മഹത്യയാണെന്ന് തെളിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അതെ, അപ്പൊ അത് സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ മരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ജനം കണ്ടു, ഉടനെ കൊണ്ടുപോയി ജിമ്മി ജോലി ചെയ്യുന്ന കാരിത്താസ് ആശുപത്രിയിൽ എന്തിനു കൊണ്ടുപോയി?
ജിസ്മോളുടെ മക്കളുടെ ഡെഡ് ബോഡി കണ്ടു എന്ന് പറയണ പുഴയുടെ ആ തീരത്ത് അവർ ചാടിയെന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഈ പിള്ളേരെ ചെരുപ്പൊക്കെ ഊരി വെച്ചേക്കണം. ആത്മഹത്യ ചെയ്യാൻ പോണ ആള് പിള്ളേരെ ചെരുപ്പ് ഇടിയിച്ച് അത് ഊരി വെച്ചിട്ടാണോ ചാടണത്? സാമാന്യബോധമുള്ള ആർക്കും മനസ്സിലാവും, എല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു. ജിസ്മോളുടെ മക്കളുടെ മരണത്തിന്റെ ദുരൂഹതകൾ നീങ്ങണേയില്ലാലേ. ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ മരണത്തിന്റെ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടും. ജിസ്മോള് ഞായറാഴ്ച ഏതോ ഒരു കല്യാണത്തിന് പങ്കെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടുകാരും കൂട്ടുകാരൊക്കെ വിഷുവിന് വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. ജിസ്മോള് മക്കൾ മരണപ്പെട്ട ദിവസം ഈ ജിമ്മിയുടെ അമ്മാവൻ, അമ്മയുടെ ആങ്ങള ബിനോയ് മാത്യു എന്ന് പറയണ അവിടെ പഞ്ചായത്തംഗമായ അദ്ദേഹമാണ് ഈ ജിസ്മോളുടെ വീട്ടുകാരെയും എല്ലാവരെയൊക്കെ വിളിച്ചറിയിക്കണത്. പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കെ ജിസ്മോളുടെ അമ്മ മരണപ്പെട്ട ആ ഒരു ഒഴിവിലേക്കാണ് ജിസ്മോള് ബൈ ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ച് അവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ശുപാർശ ഉണ്ടായിരുന്നെന്നും പറയപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അസൂയ വൈസ് പ്രസിഡന്റ് മാത്രമായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ജിമ്മിയുടെ അമ്മാവനായ ബിനോയ് മാത്യുവിന് സ്വാഭാവികമായും ഈ ജിസ്മോളുടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു വൈരാഗ്യം ഈ ജിസ്മോളെ ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തേണ്ടതായിരുന്നു. വനിതാ മണ്ഡലമായിരുന്നു അത്. പക്ഷേ അവിടെ പോലും അദ്ദേഹം ജിസ്മോൾക്കെതിരെ പാര വെച്ചിട്ട് ജിസ്മോൾക്ക് അവിടെ മത്സരിക്കാൻ കഴിയാണ്ട് പോയി. രാഷ്ട്രീയക്കാരിയായിരുന്നുകൊണ്ട് ജിസ്മോൾക്ക് രാഷ്ട്രീയപരമായും കുടുംബത്തിൽ നിന്നുമൊക്കെ വിവേചനം നേരിടേണ്ടി വന്നു, പീഡനങ്ങൾ അനുഭവിക്കേണ്ട. തൊട്ടടുത്ത് മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടും ജിസ്മോളുടെ മക്കളുടെയൊക്കെ മൃതദേഹങ്ങൾ ആ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി ജോലി ചെയ്യണ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ അതിൽ തന്നെ ദുരൂഹത ഒളിഞ്ഞിരിപ്പുണ്ടല്ലോ. ജിസ്മോള് പപ്പയോട് എപ്പോഴും പറയുമായിരുന്നു, ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, കാരണം ഇത്രയും കഷ്ടപ്പെട്ടാണ് പപ്പ വളർത്തിയത്, പഠിപ്പിച്ചതൊക്കെ. ആത്മഹത്യ ചെയ്യണവർ ഭീരുക്കളാണ്, അതുകൊണ്ട് ജിസ്മോൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് പപ്പയ്ക്ക് വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ജിസ്മോള് പ്രഗത്ഭയായ ഒരു വക്കീൽ തന്നെയായതുകൊണ്ട് പുള്ളിക്കാരിക്ക് ബാങ്ക് ഇടപാട് കേസുകൾ അങ്ങനെ നല്ല നല്ല കേസുകളെല്ലാം കിട്ടിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഒരു അസൂയ തികച്ചും ആ ബിനോയ് മാത്യു എന്ന് പറയുന്ന ജിമ്മിയുടെ അമ്മാവന് ഈ ജിസ്മോളോട് ഉണ്ടായിരുന്നു. ജിസ്മോളുടെ മരണശേഷം ആ നാട്ടിലുള്ള രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും തന്നെ ജിസ്മോൾക്ക് വേണ്ടി പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പക്ഷേ ഈ അമ്മാൻ എന്ന് പറയുന്ന ഇയാൾക്ക് മാത്രം വലിയ അനക്കമൊന്നും ഉണ്ടായില്ല. അത് ജിസ്മോളുടെ സ്വന്തം പാർട്ടിക്കാരൻ തന്നെയാണ്. എന്നിട്ടും ജിസ്മോളുടെ മക്കളുടെ മരണം ആത്മഹത്യയ്ക്ക് ചിത്രീകരിക്കാൻ ഉള്ള ആ സാമ്പത്തിക സ്വാധീനം മാത്രമല്ല, ആ രാഷ്ട്രീയ സ്വാധീനം വന്ന ഒരു വഴി ഇപ്പം തെളിഞ്ഞൂലോ. ജിമ്മിയുടെ അമ്മാവൻ്റെ പങ്കുണ്ടെന്ന് ഇനി കൂടുതൽ കൂടുതൽ അന്വേഷിച്ചു പോകുമ്പോഴാണ് അറിയുള്ളൂ ഇവരുടെ മരണത്തിൽ എത്ര പ്രതികളുണ്ടാവും എന്നുള്ളത്.
ഏറ്റവും കൂടുതൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് മനസ്സിലാക്കുന്നത് ജിസ്മോളുടെ അമ്മായിമ്മയും പിന്നെ നാത്തൂനും ഒക്കെയാണ്. അവരെ ആരെയും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ചോദ്യം ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ വേലക്കാരി തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം. അവരവിടെ അധിക സമയം ഉള്ള സമയം ആളാണ്. അപ്പം അതും നടന്നിട്ടില്ല.
അവരുടെ വീട്ടിലെ വേലക്കാരുടെ ഒരു മൊഴി വൈരുദ്ധ്യം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറൊരു മൊഴി വൈരുദ്ധ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിൻ്റെ അഭിമുഖത്തിൽ മുഖം കാണിക്കാതെ പറഞ്ഞിട്ടുള്ളത്, കൊച്ചു കരയണമെന്ന് പറയണ കേട്ടതനുസരിച്ച് ഇവർ ചെല്ലുന്നതും ഈ ജിമ്മി ആ വീട്ടിൽ ചെല്ലുന്ന ഒരുമിച്ചാണെന്നാണ്. എന്നിട്ട് ജിസ്മോളെ മക്കളെ കണ്ടില്ല എന്ന് പറഞ്ഞത്. പക്ഷേ വേറൊരു ആളുടെ അഭിമുഖത്തിൽ അവർ പറഞ്ഞത് ഈ വേലക്കാരി ആ വീട്ടിലുണ്ടായിരുന്നു, കൊച്ചു കരയുകയെന്ന് പറഞ്ഞപ്പോൾ ആ തള്ള ഉറങ്ങുമായിരിക്കും എന്ന് പറഞ്ഞത്. ഇവരാ സമയത്ത് പോയിട്ടില്ല. സാധാരണ വീട്ടു ജോലിക്കാരൊക്കെ ഉള്ള ഒരു വീട്ടിലാണ് മരണമോ മോഷണമോ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അവരല്ലേ ആദ്യമേ ചോദ്യം ചെയ്യുള്ളൂ. അവർ വർഷങ്ങളായിട്ട് ജിമ്മിയുടെ വീട്ടിൽ ജോലി ചെയ്യണതാണ്. യൂട്യൂബേഴ്സൊക്കെ അവരുടെ മൊഴികൾ എടുക്കണമല്ലാതെ പോലീസുകാർ അവരുടെ മൊഴികൾ ഇതുവരെ എടുത്തിട്ടില്ല എന്ന്. ജിമ്മിയുടെ വീട് ഇരിക്കണതിൻ്റെ ചുറ്റും പുറമൊക്കെ പല സ്ഥാപനങ്ങളും ഉണ്ട്, അതിനൊക്കെ CCTV ഉള്ളതാണ്. എന്നിട്ട് ജിസ്മോളുടെ മക്കളുടെയും ഒരടയാളം പോലും ഒന്നിലുമില്ലേ. ആ മരണപ്പെട്ട ദിവസത്തെ ജിസ്മോളുടെ വീട്ടിൽ ചെന്ന് ജിസ്മോളുടെ പിതാവിൻ്റെയൊക്കെ അടുക്ക ചെന്നിട്ട് ചാണ്ടി ഉമ്മൻ സാറ് പറഞ്ഞു CCTV ദൃശ്യങ്ങൾ പുറത്തുവിടാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യാമെന്ന്. അതൊക്കെ ചെയ്തു. പക്ഷേ എന്നത്തെ CCTV ദൃശ്യങ്ങളാണ് വിട്ടേന്നുള്ളത് അതിനകത്ത് ഡേറ്റൊക്കെ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ജിസ്മോള് മക്കൾ മരണപ്പെട്ട ദിവസത്തെ ഒരു CCTV ദൃശ്യം എന്ന് പറഞ്ഞിട്ട് കാണിച്ചേക്കണത് പഴയ ഏതോ ഒരു CCTV ദൃശ്യം. അതിനകത്താണെങ്കിൽ ഒരു കൊച്ചില്ല, ആ മൂത്ത കൊച്ചിനെ നിർത്തിക്കൊണ്ട് പോകണ മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
കാര്യമില്ല. മെഡിക്കൽ കോളേജ് അടുത്ത് കിടക്കുന്ന അതിനേക്കാൾ. അപ്പം അവിടെ പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ചെയ്തില്ല. മറ്റിടത്ത് പോയിട്ട് എല്ലാം ഉണ്ടായിരുന്ന തെളിവുകൾ മുഴുവൻ നീക്കം ചെയ്യുകയും ചെയ്തു. അതായത് ഈ കാരിത്താസിൽ ചെന്നതിന് ശേഷം ഈ ജിസ്മോളുടെ ഡ്രസ്സ് പോലും മാറ്റുകയുണ്ടായി. അതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി ഉണ്ടായിരുന്ന തെളിവുകൾ കൂടെ, ഇപ്പൊ ഹാർപ്പിക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അത് ആ തെളിവുകൾ കൂടെ ഇല്ലെന്നാക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതെല്ലാം ഒരു മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. എന്താ
ജിമ്മിയുടെ വീട്ടുകാരും കൂടാതെ ജിസ്മോളുടെ മക്കളുടെ മരണത്തിന് വേറെ ആരും തെറ്റുകാരില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവർ ഈ ജിമ്മി ജോലി ചെയ്യണ ആശുപത്രി കൊണ്ടുപോയി മൃതദേഹങ്ങളൊക്കെ വൃത്തിയാക്കിയത്? നരാധമന്മാരായ ജിമ്മിയുടെയും വീട്ടുകാരുടെയൊക്കെ കയ്യിൽ അകപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഈ ജിസ്മോൾ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ വല്ല MLA മന്ത്രിയോ ആരെങ്കിലുമൊക്കെ ആയി തീരുമാനിക്കുന്നില്ലേ? അത്ര ചെറിയ പ്രായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയ സ്ഥിതിക്ക്.